പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ വേദികൾ ഉണർന്നു. കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് മേള നടക്കുന്നത്.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം നാളിലാണ് കലാമത്സരങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. 11 പ്രധാന വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്.
لحفظنا لعيشنا كرامة لبدرنا، لكن النساء نفس ممزكاتها، فذاكرين يا كريم عزة لها، تفكرين جاهك وترسمي عفافك، تقدمي وتحملي على نسائك.
നീ അങ്ങനൊന്നും പറയാൻ നിക്കണ്ട. ഇപ്പത്തെ കുട്ടികളല്ലേ, ഈ ഓളം കേറാൻ അവന് പിടിക്കണ്ടാവൂല. ആരാ വരുന്നത്? ആ, അതാ മമ്മദാണ്. പയ്യനെ വിൽക്കണ കാര്യങ്ങൾ കുമാരൻ പറഞ്ഞാണ്. ആ മമ്മദ് ഇരിക്ക. അല്ല നമ്പൂരിശ, എന്തിനാ ഇപ്പൊ പയ്യനെ വിൽക്കണേ? നല്ല കറവുള്ള പയ്യല്ലേ? ലക്ഷ്മിക്കാണിച്ചാ തീരെ വയ്യ. പിന്നെ എന്റെ അവസ്ഥ അനക്കറിയില്ലേ?
കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് 13 വരെ കലോത്സവം നടക്കുന്നത്. ഉപജില്ലയിലെ 90ഓളം വിദ്യാലയങ്ങളിൽ നിന്നുമായി 4500ഓളം കലാപ്രതിഭകളാണ് മേളയിൽ പങ്കെടുക്കുന്നത്. രണ്ടാം ദിനത്തിൽ രാവിലെ മുതൽ വിവിധ വേദികളിലായി മത്സരങ്ങൾ നടന്നു.
سوف ننتصر بالعزة، لا تبالي يا أبطال، ليس سعيكم في الإبطال، لا تبالي يا أبطال، ليس سعيكم في الإبطال نفدي حبنا من قلبنا جوا نتمنى حيا في حرابيا.
ചെണ്ടതായമ്പക, ചെണ്ടമേളം, മലയപുലയ ആട്ടം, പളിയനൃത്തം, ഇരുളനൃത്തം, പണിയനൃത്തം, മംഗലം കളി തുടങ്ങിയ ഇനങ്ങളിൽ മത്സരങ്ങൾ നടന്നു. ജനപ്രിയ ഇനങ്ങളായി ഒപ്പന, വട്ടപ്പാട്ട്, നാടകം, മൂകാഭിനയം ഉൾപ്പെടെയുള്ള ഇനങ്ങളും നടന്നു. കാണികളുടെ വലിയ തിരക്ക് തന്നെയാണ് ജനപ്രിയ ഇനങ്ങൾക്ക് മുന്നിൽ കാണാനായത്.
നാനേ ശരഫോടെ തീജാരത്തിൽ വസീലത്തൊന്നായി ശൗക്കേറും തീജാരത്തിൽ റിബ്ഹത്തൊന്നായി റിബ്ഹത്തായി ഖദീജ ബി ഹുബ്ബേറും ഫിർദൗസിൽ റിബ്ഹത്തായി അൽഅമീനിൽ മുഹബ്ബത്താലേ ആയല്ലോ സുവർഗത്തിൽ അന്നാരിൽ ഹസനത്തിൽ ആഘോഷ സുദിനത്തിൽ സുഗന്ധപൂവായി അജബുറ്റ ചരിതത്തിൽ വമ്പേറും ലൈല.
അമ്മു, അമ്മു, ഒരു മിനിറ്റ് കൂടി. നിന്റെ റിസൾട്ട് എന്തായി? എനിക്ക് ഫുൾ എ പ്ലസ് ആയി. നിന്റെ റിസൾട്ട് നോക്കിയോ? എത്ര എ പ്ലസ് ഉണ്ട്? ഇല്ല, നോക്കിയിട്ടില്ല. നോക്കാൻ പോവാ. അപ്പോ അപ്പോ, ഒരു മിനിറ്റടാ. നിന്റെ റിസൾട്ട് എന്തായി? എനിക്ക് ഫുൾ എ പ്ലസ് ആടി. ഞങ്ങൾ നാളെ ടൂറ് പോവാ. എല്ലാവർക്കും എല്ലാവർക്കും ഫുൾ എ പ്ലസോ? അയ്യോ!
മേളയിൽ ചൊവ്വാഴ്ച ലളിതഗാനം, ദേശഭക്തിഗാനം, സംസ്കൃതോത്സവം, അറബിക് കലോത്സവം തുടങ്ങിയ വിഭാഗങ്ങളിൽ മത്സരങ്ങൾ നടക്കും.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.